Long distance relationship ഓരോരുത്തരും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. മെയിൻ പ്രശ്നമാണ് ട്രസ്റ്റ് ഇഷ്യൂ. ആൾക്ക് വേറെ ആരെങ്കിലും ഉണ്ടാവോ അങ്ങനെയൊക്കെയുള്ളൊരു തോട്ട് ഇങ്ങനെ തോന്നും. ഒരുപാട് പെയിൻഫുൾ നിറഞ്ഞിട്ടുള്ളൊരു മെമ്മറീസ് ആയിരിക്കും. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ലോകത്തിലെ മനോഹരമായ പ്രണയങ്ങളിലൊന്ന്. ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കുറച്ച് എഫേർട്ട് ഉണ്ട്. പക്ഷേ ഇത് വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ ഒരു പ്രണയം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എങ്ങനെ കീപ്പ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും എങ്ങനെ അതൊരു സക്സസ്സിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ ഡിസ്റ്റൻസുള്ള റിലേഷൻഷിപ്പിൽ വരുന്ന മെയിൻ പ്രശ്നമാണ് ട്രസ്റ്റ് ഇഷ്യൂ. കാരണം കുറച്ച് സമയം വിളിക്കാതിരിക്കുമ്പോഴേക്കും ആളെ നമ്മൾ അടുത്തില്ല, നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെന്നെ ഇട്ടിട്ട് പോയോ, എന്നെ വിളിക്കൂലേ എന്നൊക്കെയുള്ള ഒരു തോന്നലിങ്ങനെ അതർ സൈഡുള്ള ആൾക്ക് ഇങ്ങനെ തോന്നുകയാണ്. അതുപോലെ തന്നെ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ, എന്നെ പറ്റിക്കുകയാണോ, ആൾക്ക് വേറെ ആരെങ്കിലും ഉണ്ടാവുമോ അങ്ങനെയൊക്കെയുള്ളൊരു തോട്ട് ഇങ്ങനെ തോന്നും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കണം എന്നുള്ളതാണ്. അത് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയം നല്ല ക്വാളിറ്റി ടൈമായിട്ട് തൻ്റെ പാർട്ട്ണർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുക. എല്ലാ ദിവസവും ആ ഒരു സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. അതുപോലെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനുള്ള പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ സംസാരിക്കുക, ഫ്യൂച്ചറിനെ കുറിച്ച് സംസാരിക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തുക. നിങ്ങൾക്ക് വിളിക്കാൻ പറ്റാത്ത സമയം, അതിൻ്റെ സാഹചര്യം എന്തുകൊണ്ട്, നമ്മളെ ഫ്യൂച്ചർ എങ്ങനെ ആക്കണം, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് നമുക്ക് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ഗ്യാപ്പില്ലാതെ നിങ്ങളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുകയും അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മനോഹാരിതമായിട്ടുള്ള പ്രണയങ്ങളിലെ ഒന്നായിട്ട് നമുക്ക് കണക്കാക്കാം. ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, പരസ്പരം കാണാൻ തോന്നുന്ന സമയത്ത് ആളിനെ കാണുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന സമയത്ത് അതും നമുക്ക് പറ്റുന്നില്ല, നമുക്കൊന്ന് വിളിക്കണം തോന്നുന്ന സമയത്ത് ആ ആൾ എവിടെയാന്ന് പോലും നമ്മൾ അറിയുന്നില്ല, ആൾ തിരക്കിലാണെങ്കിൽ ഒരു കോള് ചെയ്തിട്ടില്ലെങ്കിൽ ഉള്ളിലുണ്ടാവുന്നൊരു പ്രശ്നം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഓരോരുത്തരും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കാണാൻ കൊതിക്കുന്ന സമയത്ത് ആ ആളിനെ കാണാതിരിക്കുകയും ഒരുപാട് വർഷങ്ങളോ അല്ലെ മാസങ്ങളോ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് കാണുന്ന നിമിഷത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുക. ആ കാത്തിരിപ്പിന് വല്ലാത്ത സുഖം എന്ന് എല്ലാവരും പറയും. പക്ഷെ അതിലൊരുപാട് പെയിൻഫുൾ നിറഞ്ഞിട്ടുള്ളൊരു മെമ്മറീസ് ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ ആ കാണുന്നൊരു നിമിഷം എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതിലൊരു കളങ്കമില്ലാത്ത സ്നേഹവും അതുപോലെ കറക്റ്റ് കമ്മ്യൂണിക്കേഷനും നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രണയമാക്കി മാറ്റാനും ഈ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.